രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്തുമസ് ആഘോഷങ്ങളോടനുബന്ധിച്ച് S H media Pala നിങ്ങൾക്കായി ഒരുക്കുന്നു റീൽസ് കോമ്പറ്റീഷൻ. നിബന്ധനകൾ: മൂല്യാധിഷ്ഠിതമായിരിക്കണം, ഒരു മിനിറ്റിൽ കവിയരുത്, ഡയലോഗ് നിർബന്ധമല്ല, പ്രായപരിധി നോക്കാതെ ഏവർക്കും പങ്കെടുക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ റീൽസും S H media Pala YouTube ചാനലിൽ ഡിസംബർ അഞ്ചാം തീയതി ആറ് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഡിസംബർ അഞ്ച് മുതൽ ഡിസംബർ പതിനാറ് രാവിലെ പത്ത് മണി വരെയുള്ള വ്യൂസിൻ്റെ എണ്ണമായിരിക്കും മൂല്യനിർണ്ണയത്തിൻ്റെ മാനദണ്ഡം. വീഡിയോ അയക്കേണ്ട number eight two eight one double five four two eight seven. Video ഡോക്യുമെൻ്റായി അയക്കാൻ ശ്രദ്ധിക്കുമല്ലോ. വീഡിയോയുടെ കൂടെ അഡ്രസ്സും ഫോൺ നമ്പരും ചേർക്കാൻ മറക്കരുതേ.